രണ്ട് കർപ്പൂരവും ഒരല്പ തേങ്ങാപ്പൂളും ഇട്ട് കത്തിച്ച് അവിടെ വെക്കുക. അപ്പോൾ നമ്മുടെ വീടിനകത്തിൽ നല്ലൊരു സ്മെല്ലാകും, നമുക്കൊരു പോസിറ്റീവ് എനർജിയുമാകും. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും തന്നെ നിലവിളക്ക് കത്തിക്കുന്നവരാണ് അല്ലേ? ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവരും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കത്തിക്കുന്നവരാണ്. രാവിലെ കത്തിച്ചില്ലെങ്കിലും എല്ലാവരും വൈകിട്ട് സന്ധ്യാദീപം കത്തിക്കാറുണ്ട് ഇല്ലേ? ഞാനൊക്കെ നേരത്തെ ഇവിടെ അമ്മയുണ്ടായിരുന്ന സമയത്തൊക്കെ രാവിലെയും വൈകിട്ടും കത്തിക്കുമായിരുന്നു. അപ്പം ഞാൻ രാവിലെ അങ്ങനെ കത്തിക്കാറില്ല, എന്തെങ്കിലും വിശേഷമുള്ളപ്പോഴൊക്കെയാണ് കത്തിക്കുന്നത്. അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ സ്ഥിരം നിലവിളക്ക് കത്തിക്കും, നാമവും ചെല്ലാറുണ്ട്. നിലവിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നമ്മളൊരു നിലവിളക്ക് കത്തിക്കേണ്ട സമയം നേരത്തെയൊക്കെ ഞാൻ ഈ ആറ് മണിയാവുന്ന സമയത്ത് കത്തിക്കുമായിരുന്നു. അപ്പം പിന്നെ ഞാനിങ്ങനെ ഓരോരുത്തരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ വീടിനടുത്തൊരു അമ്പലത്തിലെ ഒരു ഗുരുജിയുണ്ട്, അവരിങ്ങനെ പറഞ്ഞായിരുന്നു, സന്ധ്യാദീപം ആറ് മണിക്ക് കൊളുത്തരുത്, ഒന്നുകിൽ നമ്മളത് അഞ്ചേ മുക്കാലാവുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കണം. നമുക്ക് അഞ്ചേ മുക്കാലാവുമ്പോൾ കത്തിക്കാൻ പറ്റിയില്ല എങ്കിൽ ആറേ കാലാവുമ്പോൾ കത്തിക്കണം. സന്ധ്യയ്ക്ക് ഒരു കാരണവശാലും നമ്മൾ ആറ് മണിക്ക് വിളക്ക് കത്തിക്കല്ലേ. പണ്ട് ഉള്ള ആൾക്കാരൊക്കെ പറയാറില്ലേ, ആറും നൂറും കൊള്ളത്തില്ല എന്ന് പറയില്ലേ. ആറ് ഒരു ആറും നൂറും കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെ ഒരു പഞ്ചലില്ല, എനിക്ക് ഏത് സമയമാകുമ്പോഴും ഞാനങ്ങ് വിളക്ക് കത്തിക്കുമായിരുന്നു സന്ധ്യ സന്ധ്യയായാൽ. ഇപ്പം ഞാൻ അഞ്ചേ മുക്കാലാകുമ്പം ഇപ്പം ഒക്കെ ആയത് കാരണം ഇപ്പം അഞ്ചേ മുക്കാലാകുമ്പം നന്നായിട്ട് നമ്മൾ നേരെ ഒന്ന് സന്ധ്യയാകത്തില്ല. അഞ്ചേ മുക്കാലാകുമ്പം നല്ല വെളിച്ചമാണ്, സന്ധ്യ ഇരുട്ടാകത്തേ ഇല്ല. ആറ് മണിയായാൽ പോലും ആറേകാൽ ആറര ആയാൽ പോലും ഇപ്പം ഇരുട്ടാകത്തില്ല. അപ്പം ഞാൻ ഇപ്പോൾ ആറേ കാലാകുമ്പോഴാണ് വിളക്ക് കത്തിക്കുന്നത്. വിളക്ക് കത്തിച്ച് ഞാൻ നാമം ചെല്ലാറുണ്ട്. ആ നാമം ചെല്ലുന്ന സമയത്ത് ആര് വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഞാൻ മിണ്ടുകയില്ല. കാരണം ചിലരുണ്ട് നാമം ചെല്ലുന്നതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്നാൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ ഒരുമാതിരിപ്പെട്ട ഇവിടങ്ങളിലുള്ള എല്ലാവർക്കും അറിയാം, ഞാൻ നാമം ചെല്ലുന്ന സമയത്ത് ഇതുപോലെ വന്ന് വിളിച്ചാൽ ഞാൻ മിണ്ടത്തില്ലെന്നറിയാം. ചിലർക്കൊക്കെ അറിയാം. കാരണം നമ്മളിങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും വരും, വന്ന് നമ്മളെ നമ്മളോട് സംസാരിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് സംസാരിക്കുമ്പം പിന്നെ അതൊരു ശരിയായ രീതിയല്ല. അതായത് ഭഗവാനെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആരെങ്കിലും വരുന്നതെങ്കിൽ അവർ ഞാനിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും. ഇപ്പം ചിലർക്ക് മനസ്സിലാകും.
പ്രത്യേകിച്ച് ഞാൻ കുറച്ച് നാമങ്ങൾ ഞാൻ ചെല്ലാറുണ്ട്. ഈ ഹനുമാൻ ചാലീസ ഞാൻ ചെല്ലാറുണ്ട്, ഹിന്ദിയാണ്. അപ്പം ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു എനിക്കൊരു അമ്മച്ചി തന്നതാണ് ഹനുമാൻ ചാലീസ. സത്യത്തിൽ അത് ചെല്ലാനും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ അമ്മച്ചിയാണ് എന്നെ പഠിപ്പിച്ചത്. കുറേ ചൊല്ലി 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 ഇപ്പോൾ എനിക്കത് ഹനുമാൻ ഹനുമാൻ ചാലീസ കാണാതറിയാം. ശ്രീ ഗുരു ചരണ സരോജുരജ് നിജുമണ മുകട സുധാർ ഇങ്ങനെ തുടങ്ങുന്നത് എനിക്കത് കാണാതെ ചെല്ലാനറിയാം. അപ്പം പ്രത്യേകിച്ച് ഞാൻ ഹനുമാൻ ചാലീസ ചെല്ലുന്ന സമയത്ത് ആര് വന്നെന്ന് പറഞ്ഞാലും ഞാൻ എഴുന്നേക്കത്തുമില്ല, ഞാൻ സംസാരിക്കാൻ പോകത്തില്ല. ആ പാട്ട് കുറച്ചുണ്ടല്ലോ, അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങിച്ചെല്ലത്തുള്ളൂ. അപ്പം ഞാൻ അവരോട് പറയും. പിന്നെ ഞാൻ ഡൽഹിയിൽ നിൽക്കുന്ന സമയം, ഡൽഹിയിലല്ല, ഞാൻ ഹരിയാനയിൽ പോയ സമയത്ത് എൻ്റെ വീട്ടിൽ ഹനുമാൻ്റെ അമ്പലമുണ്ട്. അപ്പം ഞാൻ അവിടെ പോകും. എല്ലാ ചൊവ്വാഴ്ചയും ഒരു നാല് മണിയാകുന്ന സമയത്ത് സുന്ദർകാണ്ഡ് പാട്ടുണ്ട്. അതൊരു രണ്ട് മണിക്കൂർ നേരമുണ്ട് സുന്ദർകാണ്ഡ് പാട്ട്. എൻ്റെ വീടിന് തൊട്ട് താഴെയാണ് അമ്പലം. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അമ്പലത്തിൽ കയറി ഞാൻ തൊഴാറുണ്ട്. ഈട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നാമം ചെല്ലുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. ഇപ്പം ഞാൻ അതൊന്നും അല്ല ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ രാവിലെയും വൈകിട്ടുമൊക്കെ നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞ് അതിനകത്തെ ആ തിരിയുണ്ടല്ലോ, നിലവിളക്ക് കത്തിച്ച് ചിലർ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, രണ്ട് തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു തിരിയാണ് ഇട്ട് കത്തിക്കുന്നത്. വീടുകളിലൊക്കെ മൺചിറാകുണ്ടല്ലോ, മൺചിറാകോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നിലവിളക്ക് പോലുള്ള നിലവിളക്ക്, ചെറുതിനകത്തിലെ ചെറിയ നിലവിളക്ക്, അതിന് അഞ്ച് തിരിയുള്ള നാളമൊന്നും കാണത്തില്ല. അതിലാണ് അവർ കത്തിക്കാറുള്ളത്. അവർ നെയ്യൊഴിച്ച് തന്നെയാണ് അവർ കത്തിക്കുന്നത്. അതിൻ്റേതായ ഐശ്വര്യം അവർക്കുണ്ട് താനും. നമ്മൾ ഒന്നേ അഞ്ച് തിരിയിട്ട് കത്തിക്കും, അല്ലെ രണ്ട് തിരിയിട്ട് കത്തിക്കും. ഈ നിലവിളക്ക് കത്തിക്കഴിഞ്ഞ് ആ തിരിയുണ്ടല്ലോ, ആ തിരി നമ്മൾ പിറ്റേ ദിവസം നേരം വെളുത്തോ അല്ലെങ്കിൽ വൈകുന്നേരമോ വിളക്ക് തേച്ച് വൃത്തിയാക്കും, അല്ലെങ്കിൽ ആ തിരി അകത്ത് നിന്ന് എടുത്ത് കളയും. എടുത്ത് നമ്മുടെ മുറ്റത്തോട്ടൊക്കെ അലക്ഷ്യമായി നമ്മൾ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഞാൻ നേരത്തെയൊക്കെ വിളക്ക് കത്തിച്ചിട്ട് ആ തിരികളൊക്കെ എടുത്ത് വിളക്ക് പിറ്റേ ദിവസം വിളക്ക് കത്തിക്കേണ്ട സമയമാകുമ്പോൾ അതെടുത്ത് മുറ്റത്തോട്ടൊക്കെ കൊണ്ടുവന്ന് കളയുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ നിലവിളക്ക് കത്തിച്ചിട്ട് ആ തിരി എടുത്ത് ഒന്നുകിൽ എവിടെയെങ്കിലും ശേഖരിച്ച് വെക്കുക. കാരണം അത് എടുത്ത് നമ്മൾ വെളിയിലോട്ട് എറിഞ്ഞാൽ ഇതിപ്പം പക്ഷികളൊക്കെ ആയാലും കൊത്തിക്കൊണ്ട് പോയി എവിടെയെങ്കിലും അഴുക്ക് സ്ഥലങ്ങൾ, അതായത് മലോ മൂത്രമോ ഉള്ളിടത്തൊക്കെ കൊണ്ടുവന്നിടും. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ദോഷമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാതെ നമ്മൾ ദിവസവും കത്തിക്കുന്ന തിരി നമ്മൾ ഏത് ഏതേലും ഞാൻ ചെയ്യുന്നതാണ്. ദേണ്ട ഇത് കണ്ടോ, ഞാൻ നിലവിളക്ക് കത്തിച്ചിട്ട് ആ തിരികളെല്ലാം ദേ ഇതിനകത്തിൽ ഇട്ട് വെക്കും. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കൊല്ലത്തോളമായി ഞാൻ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഞാൻ ഇതുപോലെ ഞാൻ ഇട്ട് വെക്കും. എന്നിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ, നേരത്തെയൊക്കെയാണ് എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഇതെടുത്തിട്ട് ഞാൻ ഈ ഒരു വേറെ ഒരു പാത്രത്തിനകത്തോട്ട് എടുക്കണം. ഞാൻ കാണിച്ചു തരാം. ദേ ഇത് വിളക്ക് കത്തിക്കാൻ ഞങ്ങളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇത് വെളിയിൽ കത്തിക്കും. വെളിയിൽ നിന്ന് കത്തിച്ച് അകത്ത് കൊണ്ടുവന്ന നിലവിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ തൂക്കുവിളക്കുണ്ട്, ഇപ്പം അത് കത്തിക്കുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്തിലോട്ടോ അല്ലെങ്കിൽ വലിയ നമ്മുടെ എൻ്റെ ഒരു പാലപ്പച്ചട്ടി പൊട്ടി മീൻസ് കേടായതുകൊണ്ട് അതിനകത്തിലോട്ട് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഞാൻ അങ്ങോട്ടിടും. ഞാൻ അങ്ങോട്ട് ഇട്ടിട്ട് ഇതിനകത്ത് പഴയ എണ്ണയുണ്ട് കണ്ടോ, ഇതങ്ങോട്ട് ഒഴി ഇതെല്ലാം കൂടി ഇട്ടിട്ട് കത്തിക്കും. കത്തിച്ചിട്ട് വീടിൻ്റെ നാല് ഭാഗത്ത് ഞാൻ കൊണ്ടുവന്ന്, ഇത് നമ്മൾ നിലവിളക്ക് കത്തിച്ച് വെച്ചേക്കുന്ന നല്ല തിരിയാണല്ലോ, അത് ഈ എൻ്റെ വീടിൻ്റെ നാല് ചുറ്റിനും ഞാൻ കൊണ്ടുവന്ന് ആ തിരി ഇങ്ങനെ കൊണ്ടുവന്ന് ആ കത്തിക്കുന്ന ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന് പെരയ്ക്കകത്തും വെളിയിലും എല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുമായിരുന്നു നേരത്തെ. ഇപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ മടി കൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പം കുറേ ആയി കഴിയുമ്പം ഞാനെനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസം വരെ ഇങ്ങനെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് വലിയ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് കത്തിച്ചിട്ട് ചാരം നമ്മൾ ആരും ചവിട്ടാത്തിടത്ത് കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ നമ്മൾ ഈ തിരികളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് അതിലെ എണ്ണയും ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ദിവസവും അടുപ്പ് കത്തിക്കുമല്ലോ, അടുപ്പ് കത്തിക്കുന്നുടനെ ആ അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ഈ തിരി ഓരോ ദിവസത്തെ, ഇപ്പോൾ ഇന്ന് കത്തിക്കുന്ന തിരി നാളെ അത് ആ തിരി അവിടെ വെച്ചിട്ട് രണ്ട് കർപ്പൂരം വെക്കുക, അല്ലെ ഒരു കർപ്പൂരം വെച്ചിട്ട് ഒരു തേങ്ങാപ്പൂളും വെക്കുക. തേങ്ങാപ്പൂളും കൂടെ വെച്ച് നമ്മൾ കത്തിക്കുക. കത്തിക്കുമ്പോൾ ഹോമം ചെയ്തതിന് തുല്യമാകും. അല്ലെങ്കിൽ നമ്മൾ ഈ തിരി നമ്മൾ ഇപ്പം അടുപ്പ് കത്തിക്കുമല്ലോ, അടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ അടുപ്പ് കത്തിക്കുമ്പം ഈ നമ്മൾ ചൂട്ടും ഒക്കെ വെച്ചിട്ട് കൊതുമ്പോ ചൂട്ടോ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കർപ്പൂരം ഒരു തേങ്ങാപ്പൂളും കൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ അടുപ്പും നന്നായിട്ട് കത്തും. നമുക്ക് നല്ല ഒരു മനസ്സിനും ഒക്കെ ഒരു നല്ലൊരു സമാധാനവും സന്തോഷവും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആരും ഇനിയും ഇതുപോലുള്ള വിളക്കത്തിരി എടുത്ത് കളയരുത്. നമ്മൾ ഇതുപോലുള്ള ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മളിത് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളത് കത്തിച്ച് നമ്മുടെ പെരയ്ക്കകം എല്ലാം ഒന്ന് കൊണ്ട് കാണിക്കുക. അപ്പം തന്നെ നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ മാറി പോസിറ്റീവ് എനർജി ഉണ്ടാകും. എന്നിട്ട് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് കൊണ്ടുവന്ന് കറക്കുക. അതുമല്ല, അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും കത്തിക്കുന്ന തിരിയെടുത്ത് നമ്മൾ അടുപ്പ് കത്തിക്കുമല്ലോ. അടുപ്പ് കത്തിക്കുമ്പം അതിനകത്തൊരു തേങ്ങാപ്പൂളും ഒരു ശകലം കർപ്പൂരവും വെച്ച് നമ്മൾ കത്തിക്കുക. കത്തിച്ചിട്ട് അടുപ്പ് കത്തിക്കുക. എന്നിട്ട് വെള്ളം വെച്ചു, വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി വാരിയിടുക. അരി രണ്ട് കൈ കൊണ്ടും വാരിയിടുക. അപ്പം തന്നെ ഒരു ഐശ്വര്യമാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്, ഇല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ആരും തിരി കളയരുത്. കളയാതെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചതിന് ശേഷം നിങ്ങളത് ഒന്നിൽ അടുപ്പ് കത്തിക്കുക. ഇപ്പോൾ വെളിനാട്ടിലൊക്കെ ഉള്ളവർക്ക് അടുപ്പൊന്നും കത്തിക്കാത്തവരുണ്ട്. ഇപ്പം പൊത്താൻ അടുപ്പ് ഉപയോഗിക്കാത്തവരുണ്ട്, ഗ്യാസ് അടുപ്പ് മാത്രം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവരും ഇതുപോലെ ആ തിരി എടുത്ത് വെക്കുക. എന്നിട്ട് അവരെന്ത് കൊടുക്കും? അവരെ ഈ തിരിയെടുത്ത് ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തിലേക്ക് വെച്ചിട്ട് രണ്ട് കർപ്പൂരവും ഒരല്പ തേങ്ങാപ്പൂളും ഇട്ട് കത്തിച്ച് അവിടെ വെക്കുക. അപ്പോൾ നമ്മുടെ വീടിനകത്തിൽ നല്ലൊരു സ്മെല്ലാകും, നമുക്കൊരു പോസിറ്റീവ് എനർജിയുമാകും. അടുപ്പില്ലാത്തവരായാലും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം ആരും ഈ തിരി ഇങ്ങനെ വലിച്ച് അലക്ഷ്യമായിട്ട് എറിയാതിരിക്കുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.